മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. വായും നാവും സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ സ്തോത്രം. കർത്താവേ, അടിയങ്ങളുടെ നാവിനെ സൂക്ഷിച്ച് കർത്താവേ സ്തോത്രം, നിന്റെ ഹിതത്തിനായി ഉപയോഗിപ്പാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവരെ ഹല്ലേലൂയ സ്തോത്രം വിഷമിപ്പിക്കുന്ന രീതിയിൽ ഹല്ലേലൂയ അവർക്ക് മനോവ്യസനം ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അടിയങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ശാപവാക്കുകൾ കർത്താവെ സ്തോത്രം അടിയങ്ങളുടെ നാവിൽ നിന്ന് വരുന്നു. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ, നിന്റെ ഹിതപ്രകാരം ദൈവം മറ്റുള്ളവരോട് സംസാരിപ്പാൻ ഹല്ലേലൂയ സ്തോത്രം ദൈവമേ സ്തോത്രം. അപ്രകാരം സംസാരിക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിൽ അത് നന്മയ്ക്കായി ദൈവമേ ഹല്ലേലൂയ ആയിത്തീരുമെന്ന് കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ് അപ്രകാരം ജീവിപ്പാൻ അടിയങ്ങളെ നീ ഈ ദിവസങ്ങളിൽ സഹായിക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ നാവിൽ നിന്ന് അനുഗ്രഹ വാക്കുകൾ ഹല്ലേലൂയ സ്തോത്രം ആശ്വാസവാക്കുകൾ ദൈവം മറ്റുള്ളവരിലേക്ക് എത്തുവാൻ സ്വർഗം സഹായിക്കണം. മഹത്വം എടുക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.